Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ അഞ്ചാമത്തെ പാഠഭാഗമായ ഫൂൽ എന്ന കവിതയാണ്. മുമ്പത്തെ വീഡിയോയിൽ ഈ കവിതയുടെ ഉള്ളടക്കം മലയാളത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഹിന്ദിയിലുള്ള ആശയമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾക്ക് കവിത ഒന്ന് വായിച്ച് ശേഷം ആശയം നോക്കാം. കവിത ഫൂൽ എഴുതിയത് ഡോക്ടർ രാംദർശ് മിശ്ര. അപ്പം നമുക്ക് ഈ ലൈനൊന്ന് വായിച്ചു നോക്കാം. ബാസാർ മേം സജ പ്ലാസ്റ്റിക് കെ ഫൂലോം കാ ഉദ്യാൻ ക്യാ ഗജബ് കി രംഗത് ഹെ ജൈസെ ബിനാ മൗസം ബഹാർ ആ ഗയി ഹോ. ബാസാർ മേ സജ, ബാസാർ അങ്ങാടി, ബാസാർ മേം അങ്ങാടിയിൽ, സജ അലങ്കരിച്ച, സജാന അലങ്കരിക്കുക, പ്ലാസ്റ്റിക് കെ ഫൂലോം കാ ഉദ്യാൻ പ്ലാസ്റ്റിക് പൂക്കളുടെ ഉദ്യാനം, ഫൂൽ പൂവ്, ഫൂലോം കാ ഉദ്യാൻ പൂക്കളുടെ ഉദ്യാനം, ക്യാ എന്ത് എന്താ, ഗജബ് കി എന്ത് വിസ്മയം, ഇത് കണ്ടിട്ട് ഗജബ് വിസ്മയ, രംഗത് നിറം എന്തു നല്ല നിറം, ജൈസേ ബിനാ മൗസം ജൈസേ എപ്രകാരമാണോ അത് കണ്ടിട്ട്, ബിനാ മൗസം കാലമാവാതെ, മൗസം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ, ബിനാ മൗസം സമയമാവാതെ, ബഹാറാഗയിഹോ വസന്തം വന്നോ എന്ന് തോന്നിപ്പോവും. ആ അങ്ങാടിയിലുള്ള പൂക്കളെ കണ്ടാൽ, പ്ലാസ്റ്റിക് പൂക്കളെ കണ്ടാൽ നമുക്ക് തോന്നും കാലമാവാതെ വസന്തകാലം വന്നോ, വസന്തകാലം ആവാനായിട്ടില്ല, ആ വസന്തകാലം ഇപ്പോൾ തന്നെ വന്നോ എന്ന് നമുക്ക് തോന്നിപ്പോവും. എന്ത് കണ്ടാൽ? പ്ലാസ്റ്റിക് പൂക്കൾ അലങ്കരിച്ചത് കണ്ടാൽ. അപ്പം എന്താണ് കവി പറയുന്നത് നോക്കാം, ഹിന്ദിയിലൊന്ന് നോക്കാം. കവി കഹത്തെ ഹേക്കി, കവി പറയുകയാണ് എന്തെന്നാൽ, കവി കഹത്തെ ഹേക്കി നമ്മൾ എഴുതേണ്ടത് കവി കഹത്തെ ഹേക്കി ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. കവി പറയുകയാണ് കി എന്തെന്നാൽ, ആജ് പ്ലാസ്റ്റിക് ക യുഗ് ഹെ, ഇന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു യുഗമാണ്. ഇസ്ലിയെ he Bazar മേം, ഇസ്ലിയെ he അതുകൊണ്ട് തന്നെ, ബാസാർ മേ അങ്ങാടിയിൽ, പ്ലാസ്റ്റിക് കെ ഫൂലോം ക ഉദ്യാൻ സജാഹെ, പ്ലാസ്റ്റിക് പൂക്കളുടെ ഉദ്യാനമാണ് അങ്ങാടിയിലൊക്കെ സജാഹെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യ അപ്പനി സുവിധാ കെലിയെ, മനുഷ്യൻ തൻ്റെ സൗകര്യത്തിന് വേണ്ടി പ്രകൃതി സെ അലഗ് രഹത്താ ഹെ, പ്രതി പ്രകൃതിയോട് വേറിട്ട് നിൽക്കുന്നു. Is Kavitha may കവി ഹമേ സമझാത്താ ഹേ കി, ഈ കവിതയിൽ കവി നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നു എന്തെന്നാൽ, പ്രകൃതി മാനവ് ജീവൻ കാ ആധാർ ഹേ, പ്രകൃതി മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. ഇസ്ലിയെ അതുകൊണ്ട് തന്നെ പ്രകൃതി സുരക്ഷ, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് ഹമാരാ പരം കർത്തവ്യ ഹേ, നമ്മുടെ കർത്തവ്യമാകുന്നു.
കവി കഹത്തെ ഹെ, കവി പറയുകയാണ്, പ്ലാസ്റ്റിക് കെ ഫൂലോം കാ ഉദ്യാൻ ബാസാർ മേ സജാ ഹേ. പ്ലാസ്റ്റിക് പൂക്കളുടെ ഉദ്യാനം അങ്ങാടിയിൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഉസ്കി സുന്ദർ രംഗ് ദേഖ് കർ, അതിൻ്റെ സുന്ദരമായ രംഗ് നിറം, ദേഖ് കർ കണ്ടിട്ട്, മുജെ ബഹുത്തധിക വിസ്മയ ഹുവ, എനിക്ക് ഭയങ്കര വിസ്മയം ഉണ്ടായി. ഗജബ് വിസ്മയ വിസ്മയമുണ്ടായി. യഹി ദൃശ്യ ദേഖ് കർ, ഈ ദൃശ്യം കണ്ടിട്ട്, മുജെ ലഗ എനിക്ക് തോന്നി, കി എന്തെന്നാൽ ബിനാ മൗസം കാലമാവാതെ, വസന്തകാലമാവാതെ, വസന്ത് ആഗയി ഹോ വസന്തം വന്നോ എന്ന് എനിക്ക് തോന്നി. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് വരികളുടെ ആശയം പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത വരികൾ വായിക്കാം. ന മിട്ടി ന മിട്ടി ഗോഡിനെ കി സമസ്യ ന ഖാദ് ന പാനി ന ചിടിയോം സേ രഖ്വാലി ന മൗസം കാ ഇന്തസാർ ഏക് he Bhav say ഹമേശ ദഹക്തേ രഹത്തെ ഹേ യേ ഫൂൽ. ന മിട്ടി, ആശയം നമുക്ക് ഒന്ന് അർത്ഥം നോക്കാം. ന മിട്ടി, ന വേണ്ട, മിട്ടി മണ്ണ് പോലും വേണ്ട. ഈ പ്ലാസ്റ്റിക് പൂക്കൾ എന്തൊരു സൗന്ദര്യം, ഇത് ഉണ്ടാവാൻ എന്ത് വേണ്ട, എന്തിന്റെ ആവശ്യമില്ല. ന മിട്ടിക്ക് ആവശ്യകത നെഹി, മണ്ണിന്റെ ആവശ്യമില്ല. ന മിട്ടി ഗോഡിനേക്ക്, അതായത് മിട്ടി ഗോഡിന മണ്ണ് കിളക്കേണ്ട സമസ്യ പ്രോബ്ലം നെഹിം ഇല്ല. ന ഖാദ് വളം ആവശ്യമില്ല. ഖാദ് എന്ന് പറഞ്ഞാൽ വളം, വളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യം പോലുമില്ല. ന പാനി വെള്ളമൊഴിച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല. ന ചിടിയോം സേ രക്കുവാലി, ചിടിയോം സേ രക്കുവാലി എന്ന് പറഞ്ഞാൽ ചിടിയോ എന്ന് പറഞ്ഞാൽ പക്ഷികൾ, പക്ഷികളെ നിന്നും സംരക്ഷണം തേടേണ്ട ആവശ്യമില്ല. രക്കുവാലി സംരക്ഷണം. ന മൗസം കാലം പ്രതീക്ഷിക്കേണ്ട, ഇന്തസാർ പ്രതീക്ഷ, അതായത് ന മൗസം കാ ഇന്തസാർ കാലം പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണ് വെള്ളം, വർഷക്കാലമായെങ്കിൽ നമുക്ക് വെള്ളം കിട്ടുമെന്ന ആ ഒരു പ്രതീക്ഷ, കാലം പ്രതീക്ഷിക്കേണ്ടതില്ല. ഏ പ്രതീക്ഷ, ഇന്തസാർ കർണ പ്രതീക്ഷ കർണ. ഏക് ഹി ഭാവുസെ ഒരേ രൂപത്തിൽ അമേശ എപ്പോഴും ദഹത്തേരത്തേ തിളങ്ങി നിൽക്കുന്നു ഏ ഫൂലി പൂക്കൾ. ഓക്കെ, അതായത് കവി ഏ ഫൂൽ ദേക്ക് കർ, കവി ഈ ഫൂൽ കണ്ടിട്ട്, യഹി ഫൂൽ ദേക്കർ, അതായത് ഈ പ്ലാസ്റ്റിക് ഫൂൽ കണ്ടിട്ട്, പ്ലാസ്റ്റിക്കിന്റെ പൂക്കൾ കണ്ടിട്ട് സോച്ച ചിന്തിക്കുകയാണ്, ഈ പ്ലാസ്റ്റിക് ഫൂൽ ബനാനെ കെ ലിയേ, ഈ പ്ലാസ്റ്റിക് പൂക്കൾ ഉണ്ടാക്കാൻ മിട്ടിക്ക് ആവശ്യകത നഹി, മണ്ണാവശ്യമില്ല. ഉസി പ്രകാർ മിട്ടി കോടിനേക്ക് സമസ്യ ഭി നഹീം, മണ്ണ് കിളച്ച് കിളക്കുന്ന പ്രോബ്ലവും ഇല്ല. ചിടിയാസി സംരക്ഷൺ കർണേക്ക് അവർ, അതായത് ചിടിയോസെ അതായത് പക്ഷികളിൽ നിന്നും സംരക്ഷണം തേടേണ്ട ആവശ്യവും മൗസം ക ഇന്തസാർ കർണേക്ക് ബി കാലം പ്രതീക്ഷിക്കേണ്ട, നമ്മൾ കാലാവസ്ഥ എന്താണ് വന്നെങ്കിൽ കാലം വർഷക്കാലെങ്കിലും വന്നെങ്കിൽ എന്ന പ്രതീക്ഷ ഇന്തസാർ കർണേക്ക് ബി ആവശ്യകത നഹിം പ്രതീക്ഷിക്കേണ്ട ആവശ്യവുമില്ല.
ये പ്ലാസ്റ്റിക് ഫൂൽ ഹമേശ ഏക് he രൂപ മേ ചമക്തി രഹതി. ഈ പ്ലാസ്റ്റിക് ഫൂല്, ഈ പ്ലാസ്റ്റിക് പൂക്കൾ എപ്പോഴും ഒരേ രൂപത്തിൽ ചമക്തി രഹതി ഹേ, മിന്നി തിളങ്ങി നിൽക്കുന്നു എന്നാണ് കവി പറയുന്നത്. അതായത് ഈ പൂക്കൾ എപ്പോഴും എന്താണ് ദഹക്കിന, ദഹക്കിന എന്ന് പറഞ്ഞാൽ ഹമേശ ദഹക്തേ രഹത്തേ ഹേ എന്ന് പറഞ്ഞാൽ ഹമേശ ചമക്തി രഹത്തി, എപ്പോഴും അത് മിന്നി തിളങ്ങി തന്നെ നിൽക്കുന്നു. ഇത് ബുദ്ധിമുട്ടാവേണ്ടതില്ല, ഈ പൂക്കൾ ഉണ്ടാവാൻ കഷ്ടപ്പെടേണ്ടതില്ല, റിസ്ക് എടുക്കേണ്ടതില്ല, കഠിനാധ്വാനം ചെയ്യേണ്ടതില്ല. ഈ പൂവ് ആണ് നല്ലത് എന്നാണ് കവിക്ക് തോന്നിയത് അത് കണ്ടപ്പോൾ. ഓക്കെ, അടുത്ത വരി. मैं इन्हें देर तक देखता रहा, फिर आंखों में उतर आ गई, चुभते हुए से अपने आंगन के खिलते मुरझाते फूल घर पहुंचते ही उन्हें उगाड़ फेंका और दहकते हुए बाजार बाजार के सजा दिया घर के पूरे अंतराल में. മേം ഇനെ there തക്ക് ദേഖ്താ രഹാ, ഞാൻ ഈ പൂക്കളെ, ഈ പ്ലാസ്റ്റിക് പൂക്കളെ, വളരെ സൗന്ദര്യമുള്ള ഈ ഞാൻ ഈ വളരെ മനോഹരമായിട്ട് നിൽക്കുന്ന ഈ പ്ലാസ്റ്റിക് പൂക്കളെ ദേർത്തക്ക് ദേഖ്താ രഹ, ഒരുപാട് സമയം വരെ ദേഖ്താ രഹ നോക്കി നിന്നു. ഫിർ ആങ്കോമേ ഉദരാഗയ, പിന്നെ എൻ്റെ ആങ്കോമയും കണ്ണിൽ നിന്ന് ഉദരാഗയ മായ്ച്ചു കളഞ്ഞു, ഇറക്കി വിട്ടു, അതായത് മായ്ച്ചു കളഞ്ഞു. ചുപത്തേ ഹുയേസെ, എന്ത് കാരണമാണ് കണ്ണിൽ നിന്നും അത് മായ്ച്ചു കളഞ്ഞത്? ഈ പൂക്കൾ ചുപ്തേ ഹുയേസെ തുളച്ചു കയറി കണ്ണിലേക്ക്. അതുകൊണ്ട് അപ്പനെ ആങ്കൻ കെ കിൽത്തെ മുർജായെ ഫൂൽ, തൻ്റെ മുറ്റത്തുള്ള ആ വിരിഞ്ഞു നിൽക്കുന്ന മുർജാത്തെ ഫൂൽ, ആ വാടിയതുമായിട്ടുള്ള പൂക്കളെ ഗർ പൗസ്തേഹി, ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉനേം ആ പൂക്കളെ ഉഗാട് ഫേങ്ക, ഉഗാട് ഫേങ്കിന എന്ന് പറഞ്ഞാൽ അതായത് പിഴുതെറിയുക, ഞാനതിനെ പിഴുതെറിഞ്ഞു. ദഹത്തേ ഹുയേ ബാസാർ, അതായത് തിളങ്ങി നിൽക്കുന്ന ബാസാർ കെ ഉസ് ഫൂലോം സേ സജാദിയ, ആ തിളങ്ങി നിൽക്കുന്ന അങ്ങാടിയിലുള്ള പൂക്കളെ കൊണ്ട് ഞാൻ എൻ്റെ വീട് മുറ്റം എന്താണ് അലങ്കരിക്കപ്പെട്ടു. ഗർക്കെ പൂരി അന്തരാൾമേ, വീട്ടിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഞാൻ ആ പൂക്കളെ നിറക്കപ്പെട്ടു. ഇസ് പ്രകാർ എന്താ പറഞ്ഞ നോക്കുക. ഇസ് പ്രകാർ യഹി പ്ലാസ്റ്റിക് ഫൂലോം കി സുന്ദരത ആങ്കോമേം ചുബിനേക്കെ കാരൺ, ഈ പ്ലാസ്റ്റിക് പൂക്കളുടെ സൗന്ദര്യം കണ്ണിൽ തുളച്ചു കയറിയത് കാരണം എന്താണ് അപ്പനെ ആങ്കന്മേൻ തൻ്റെ മുറ്റത്തിൽ തൻ്റെ മുറ്റത്ത് കിൽത്തേ വിരിഞ്ഞു നിൽക്കുന്ന മുർജായെ വാടിയതുമായിട്ടുള്ള ഫൂലവും പൂക്കളെ മേമേരാ മനസ്സേ ഞാൻ എൻ്റെ മനസ്സിൽ നിന്നും അങ്ങോട്ട് ചോടുതിയ, ഒഴിവാക്കി ഉപേക്ഷിച്ചു.
Is പ്രകാർ മേം ഇപ്രകാരം ഞാൻ ബാസാർ സെ ഘർ പൗഞ്ച്തേ ഹി ഇങ്ങനെ ഞാൻ അങ്ങാടിയിൽ നിന്നും ഘർ പൗഞ്ച്തേ ഹി വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ ആംഗൻ ഹോനെ വാല ആംഗൻ മേ ഹോനെ വാല മുറ്റത്തുള്ളതായ സബീ ഫൂലോം യാനി പൗതോം കൊ മുഴുവൻ പൂക്കളെയും അതായത് പൗതോം കൊ ചെടികളെയും ഉഗാഡ് കർ ഫേങ്ക പിഴുതെറിഞ്ഞു. അവർ ബാസാർ മേ ദഹക്തേ ഹുയേ ഫൂലോം സേ അങ്ങാടിയിൽ ദഹക്തേ ഹുയേ ഫൂലോം സേ ചമക്തേ ഹുയേ ഫൂലോം സേ ആ തിളങ്ങുന്ന പൂക്കളെ മേരാങ്കൻ മേ സജായ എൻ്റെ മുറ്റത്ത് അലങ്കരിക്കപ്പെട്ടു. യാനി അതായത് ഗർക്കെ പൂരെ അന്തരാൾ വീട്ടിലെ മുഴുവൻ സ്ഥലങ്ങളിലും എന്താക്കി പ്ലാസ്റ്റിക് ഫൂലോം സേ സജായ ആ പ്ലാസ്റ്റിക് പൂക്കളെ കൊണ്ട് ഞാൻ അലങ്കരിക്കപ്പെട്ടു. ഓക്കെ, അടുത്ത ലൈൻ വായിക്കാം. ദിൻ ബീത്തെ മഹീനെ ബീത്തെ മൗസം ബീത്തെ സാരാ ഘർ ഏക് രസിൻ രംഗോമേൻ ടൂബാരഹ. എന്താ പറഞ്ഞ നോക്കുക. ദിൻ ദിവസം, ബീത്തെ കഴിഞ്ഞുപോയി, മഹീനെ മാസങ്ങൾ, ബീത്തെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി, മഹീനെ ബീത്തെ മാസങ്ങളും കഴിഞ്ഞുപോയി, ബീത്തിന കഴിഞ്ഞു പോവുക, മൗസം ബീത്തെ കാലാവസ്ഥ മാറിത്തുടങ്ങി, സാരാഗർ ഗർ വീട് മുഴുവൻ ഏക്ക് രസ് ഒരേ രൂപത്തിലുള്ള ഇൻരംഗോമേ ഡൂബാരഹ ഈ നിറങ്ങളാൽ എന്താണ് നിറയപ്പെട്ടു. ഡൂബ മുങ്ങി നിന്നു, രംഗ് നിറം, ഡൂബിന മുങ്ങുക. Is പ്രകാർ ദിൻ മഹീനെ അവർ മൗസം. എന്താ പറഞ്ഞത്? Is പ്രകാർ ഇപ്രകാരം, ദിൻ ദിവസങ്ങൾ, മഹീനെ മാസം, മാസങ്ങൾ, അവർ മൗസം സബ് ബീത്തുക എല്ലാം കഴിഞ്ഞു പോയി, സബ് ബീത്തുക എല്ലാം കഴിഞ്ഞു പോയി, സാരാഗർ വീട് മുഴുവൻ ഏക് he Rang Ki ഫൂലോം സെ ഒരേ നിറത്തിലുള്ള പൂക്കളെ കൊണ്ട് ബർഗയെ. യഹിൻ പങ്ക്തിയോം കാശ്. ഇതാണ് ഈ വരികളുടെ ആശയം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വരികൾ നോക്കാം. हवाओं ने कहा हमें गंध चाहिए, मैं चुप रहा। मधुमक्खियों ने कहा हमें रस चाहिए, मैं चुप रहा. എന്താ പറഞ്ഞത്? അങ്ങനെ എന്നോട് എൻ്റെ മുറ്റം മുഴുവനും പ്രകൃതിദത്തമായ പൂക്കളല്ല എൻ്റെ മുറ്റത്ത് കാണുന്നത്, അതായത് പ്ലാസ്റ്റിക് പൂക്കളായത് കൊണ്ട് തന്നെ എന്താണ് ഹവാഓനെ കഹ, ഹവ കാറ്റ് പറഞ്ഞു, ഹവാഓനെ കഹ കാറ്റ് പറഞ്ഞു, ഹമേ ഗന്ധ് ചാഹിയെ ഞങ്ങൾക്ക് സുഗന്ധം വേണം എന്ന് കാറ്റ് പറഞ്ഞു. അത് കേട്ടിട്ട് മേ ചുപ്രഹ ഞാൻ മിണ്ടാതിരുന്നു. മധുമക്കിയോനെ കഹ മധുമക്കി തേനീച്ച പറഞ്ഞു, അമേ രസ് ചാഹിയെ ഞങ്ങൾക്ക് തേൻ ആവശ്യമുണ്ട്. മേൻ ചുപ്രഹ അത് കേട്ടിട്ടു ഞാൻ മിണ്ടാതിരുന്നു. കാരണം എന്താണ്? കാറ്റിന് സുഗന്ധം ആവശ്യമുണ്ട്, അത് പ്രകൃതി നിന്ന് കിട്ടൂ, പക്ഷേ ഈ പൂക്കളിൽ നിന്നും സുഗന്ധം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രകൃതി എന്താണ്? പ്രകൃതിക്ക് സന്തോഷം കിട്ടണം, അതിനാണ് പ്രകൃതി ചോദിക്കുന്നത്. പ്രകൃതിക്ക് നമ്മളാണ് സന്തോഷം നൽകേണ്ടത്. ആ സമയത്തെ പ്രകൃതി നമ്മൾക്ക് സന്തോഷം നൽകൂ.
എന്താണ്? അതുകൊണ്ട് തന്നെ പ്രകൃതി എന്താണ്? ഹവാഓംനെ കഹ, കാറ്റ് ചോദിച്ചു, പറഞ്ഞു. എന്താ ചോദിച്ചു? എനിക്ക് സുഗന്ധം വേണം. ഞാനത് കേട്ട് ചുപ്പ് രഹാ, മിണ്ടാതിരുന്നു. അതേപോലെ മധുമക്കി തേനീച്ചകൾ തേൻ ആവശ്യപ്പെട്ടു. ഞാനാകെ ദുഃഖിച്ചു പോയി. മേ ചുപ്പ് രഹ, ഞാൻ മിണ്ടാതിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ എന്താണ് ഞാൻ മിണ്ടാതിരുന്നു. അടുത്തത് तितलियों ने कहा हमें कोमल स्पर्श चाहिए, मैं चुप रहा। माम ने कहा मुझे पूजा के लिए फूल चाहिए, मैं चुप रहा। पत्नी ने कहा मुझे वेणी के लिए फूल चाहिए, मैं चुप रहा। എന്താ പറഞ്ഞത്? തിത്തലിയോനെ കഹ, ശലഭങ്ങൾ പറഞ്ഞു, ചിത്രശലഭങ്ങൾ പറഞ്ഞു, പൂമ്പാറ്റകൾ പറഞ്ഞു, ഹമേ കോമൾ സ്പർശ ചാഹിയെ, ഞങ്ങൾക്ക് കോമളമായ സ്പർശനം ആവശ്യമുണ്ട്. മേൻ ചുപ്പരഹ, ഞാൻ മിണ്ടാതിരുന്നു. കാരണം പൂമ്പാറ്റകൾക്കൊക്കെ പൂവിൻ്റെ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് അവർ ചോദിച്ചു, ഞാൻ മിണ്ടാതിരുന്നു. മേനെ മാംനെ കഹ, എൻ്റെ അമ്മ പറഞ്ഞു, മുജേ പൂജാ കെലി, എനിക്ക് പൂജിക്കാൻ ഫൂൽ ചാഹിയെ, പൂവ് വേണം. മേൻ ചുപ്പരഹ, ഞാൻ ആകെ വിഷമത്തിലായി, ഞാൻ മിണ്ടാതിരുന്നു. അമ്മക്ക് പൂജയ്ക്ക് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് പൂക്കൾ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഒക്കെ പ്രകൃതിദത്തമായ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. പത്നീനെ കഹ, എൻ്റെ ഭാര്യ ചോദിച്ചു, പറഞ്ഞു, മുജേ വേണി കിലെ ഫൂൽ ചാഹി, എനിക്ക് തലയിൽ ചൂടാൻ പൂക്കൾ വേണം എന്ന് എൻ്റെ ഭാര്യ, എൻ്റെ പത്നി ആവശ്യപ്പെട്ടു. ഞാൻ ആകെ വിഷമത്തിലായി. മേ ചുപ്പുരഹ, ഞാൻ മിണ്ടാതിരുന്നു. ലേക്കിൻ ജബ് ബച്ചേനെ കഹ, അടുത്ത നോക്കുക. ലേക്കിൻ ജബ് ബച്ചോനെ കഹ ബാപ്പു മുജേ ഫൂൽ ചാഹിയേ ഫൂലോം കി പഹചാൻ കെ ലിയേ തോ മേ ചുപ്പ് ന രഹ് സകാ. മക്കൾ ചോദിച്ചു, ലേക്കിൻ എന്നാൽ ജബ് എപ്പോഴാണോ ബച്ചേനെ കുട്ടികൾ കഹ പറഞ്ഞത്, ബാപ്പു അച്ഛാ മുജേ ഫൂൽ ചാഹിയേ, എനിക്ക് പൂവ് വേണം. എന്തിനാ പൂവ്? ഫൂലോം കി പഹചാൻ കെ ലിയേ, പൂക്കൾ തിരിച്ചറിയണം, തിരിച്ചറിയാൻ വേണ്ടി, പഹചാന തിരിച്ചറിയുക, പൂക്കൾ തിരിച്ചറിയണം അവർക്ക്, പല പൂക്കളും ഉണ്ടല്ലോ, അതിനു വേണ്ടി പൂവ് വേണമെന്ന് പറഞ്ഞു. മേ ചുപ്പിന രസക, പക്ഷേ എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. മക്കളുടെ ചോദ്യം കേട്ടിട്ട് എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ആകെ വിഷമിച്ചു പോയി. ഞാൻ എന്ത് ചെയ്തു? എൻ്റെ മനസ്സാകെ വിഷമത്തിലായിപ്പോയി. ഞാൻ എന്ത് ചെയ്യണമെന്ന അവസ്ഥയിലായിപ്പോയി ഞാൻ. അങ്ങനെ അടുത്തത് നോക്കുക. ഹൃദയ ഹാഹാകാർ ഉടാ ഹായ് മേനെ ക്യാ കർ ദിയാ കി ബച്ചെ ഫൂലോം കി പഹചാൻ സെ വഞ്ചിത് ഹോ ഗയേ. ഹൃദയ ഹാഹാകാർ കട് ഉടാ, എൻ്റെ ഹൃദയം വിലപിച്ചു. മക്കൾ ചോദിച്ചതിൽ ഞാൻ എൻ്റെ ഹൃദയം ദിൽ, എൻ്റെ മേരാ ദിൽ ഹാഹാകാർ കർ ഡാ ഉടാ എന്ന് പറഞ്ഞാൽ എൻ്റെ മേരാ ദിൽ വിലപിക്കുക, എൻ്റെ മനസ്സ് വിലപിച്ചു.
ഹായ്, എന്നിട്ട് മേനെ സോച്ച, ഞാൻ ചിന്തിച്ചു, ഹായ് മേനെ ക്യാ കർ ദിയാ, ഞാൻ എന്തൊക്കെയാ ഈ കാട്ടിക്കൂട്ടി വെച്ചത്. ഞാൻ സ്വയം ചിന്തിച്ചു. മേനെ സോച്ച, ഞാൻ ചിന്തിച്ചു, മേ ക്യാ കർ ദിയാ, ഞാൻ എന്താ ചെയ്തത്. ബച്ചേ ഫൂലോം കി പഹചാൻ സെ വഞ്ചിത് ഹോ ഗയേ, എൻ്റെ മക്കൾ പോലും പൂക്കളുടെ പൂക്കളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, അവർ അതിൽ നിന്നൊക്കെ വഞ്ചിത വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഞാനിനി എന്ത് ചെയ്യും എന്ന് ആ എന്താണ് കവി ചിന്തിച്ചു. ബച്ചോനെ ഫൂലോം കോ പഹചാൻ സെ ഭി വഞ്ചിത് ഹോ ഗയേ, കുട്ടികൾ പോലും ഇതിൽ നിന്നും പൂക്കളിൽ നിന്ന് വഞ്ചിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് ചിന്തിച്ചു. ഓക്കെ, അടുത്തത് മേനെ പ്ലാസ്റ്റിക് കെ സാരേ ഫൂൽ തോട് ഡാലേ അവർ പാവട് ലേക്കർ അപ്പനി ആംഗൻ കി മിട്ടി സേ ചൂഞ്ചിന ചൂഞ്ചിനെ ലഗ. എന്താ പറഞ്ഞത്? മേനെ പ്ലാസ്റ്റിക് കെ, ഞാൻ പ്ലാസ്റ്റിക്കിന്റെ സാരേ ഫൂൽ മുഴുവൻ പൂക്കളും തോടിടാലെ പൊട്ടിച്ചിട്ട് ഇട്ടു. തോടിടാല പൊട്ടിച്ചിടുക. അവർ പാവിടാലേക്കർ, പാവട കൈക്കോട്ട്, അതായത് കൂന്താരി എടുത്തിട്ട് അപ്പനെ ആങ്കൻ കി മിട്ടീസെ, തൻ്റെ ആങ്കൻ കി അപ്പനെ തൻ്റെ ആങ്കൻ കി മുറ്റത്തുള്ള മിട്ടീസെ മണ്ണ് ചൂഞ്ചിനലക, മണ്ണ് കിളച്ചെടുക്കാൻ തുടങ്ങി, മണ്ണിനെ പാകപ്പെടുത്താൻ തുടങ്ങി. എന്താ ചെയ്തത്? മേനയും പ്ലാസ്റ്റിക് കെ സാരേ ഫുൾ തോട് കെട്ടാലേ, ഞാൻ പ്ലാസ്റ്റിക്കിന്റെ മുഴുവൻ പൂക്കളും ഞാൻ എന്ത് ചെയ്തു? പൊട്ടിച്ചിട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? ഞാൻ എന്താണ് അപ്പനെ പാവടയിലേക്ക് കൈക്കോട്ടെടുത്ത് ആങ്കന്മേ മിട്ടീസെ ചൂഞ്ചിനലക, കൈക്കോട്ടെടുത്തിട്ട് ഞാൻ മണ്ണ് കിളക്കാൻ തുടങ്ങി. എനിക്ക് ഇനി പ്രകൃതിദത്തമായ പൂക്കൾ വേണം, അതിനു വേണ്ടി ഞാൻ അതിന് ഒരുങ്ങി. ഇത് കണ്ടിട്ട് മിട്ടി മുസ്കായി ഹവാ കിൽക്കിലായി ജല് കൾ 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 ഗാനേലക. അങ്ങനെ മിട്ടി മുസ്കായി മണ്ണ് സന്തോഷം കാരണം, മിട്ടി മണ്ണ് സന്തോഷം കാരണം മുസ്കായി പുഞ്ചിരിച്ചു, ഹവ കാറ്റ് വളരെ സന്തോഷത്തിൽ കിൽക്കിലായി വീശിക്കൊണ്ടിരുന്നു. ജല് വെള്ളം കളുകൾ കളുകൾ നാദത്തിൽ ഗാനേലക പാടാൻ തുടങ്ങി. അതായത് വെള്ളം കളകളാരവം മുഴക്കാൻ തുടങ്ങി സന്തോഷം കൊണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ കവിത കഴിഞ്ഞു. ഈ കവിത സെ ഹമേ സമജ്തേ ഹേ കി, ഈ കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു പ്രകൃതി മാനവ ജീവൻ കാ ആധാർ ഹേ, ഈ പ്രകൃതി എന്ന് പറയുന്നത് മനുഷ്യന്റെ അടിസ്ഥാന ഘടകമാണെന്ന്. ഇസ്ലിയെ പ്രകൃതിക്ക് സുരക്ഷ, അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ സംരക്ഷണം എന്ന് പറയുന്നത് ഹമാരാ കർത്തവ്യേ, നമ്മുടെ കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെ പേട് പൗതാ മത് കാട്ട്ന ചാഹിയേ, മരങ്ങളും ചെടികളും വെട്ടി നശിപ്പിക്കരുത്. പേട് ലഗാന ചാഹിയേ, മരം വെച്ച് പിടിപ്പിക്കണം. നത്തോ ഇല്ല എങ്കിൽ പ്രകൃതി നാശുവ, പ്രകൃതി നശിക്കും. പ്രകൃതി കാ നാശ് മനുഷ്യക്ക് നാശ് കാ കാരണം ഹോഗ, പ്രകൃതിയുടെ നാശം മനുഷ്യന്റെ നാശത്തിന് കാരണമാവുകയും ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മൾ ഫൂൽ എന്ന പാഠഭാഗം കവിത പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
ആശയം മനസ്സിലാക്കി പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാനുണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് പഠിക്കണം. എല്ലാവരും ക്ലാസ് ഉപകാരപ്പെടുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank.